കാര്യം ഞാൻ വ്യക്തമായിട്ട് പറയാം, Sijo is not a fake contestant. P R ഇല്ലാതെ ജയിക്കുന്ന ഒരേ ഒരു വ്യക്തി സിജോ ആയിരിക്കും. So hi friends, Bigg Boss season സിക്സിൻ്റെ ഒരു ചെറിയൊരു അപ്ഡേറ്റ് തരാമെന്ന് കരുതി. ഇപ്പോൾ ആൻ്റണി പെരുമ്പാവൂരും നമ്മുടെ അഹ്, ജീത്തു ജോസഫ് സാറും ഉണ്ട്, നമ്മുടെ സെറ്റിലുണ്ട്, നമ്മുടെ കുട്ടികളുടെ കൂടെ ഉണ്ട്, നമ്മുടെ പിള്ളേരുടെ കൂടെ ഉണ്ട്. അവരുടെ പെർഫോമൻസ് ഒക്കെ കാണാൻ നിൽക്കാൻ അതിൽ ആ രണ്ടുപേർക്ക് ഒരു അവസരം കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. നല്ലതാണ്, കിട്ടട്ടെ. പക്ഷെ അതിന് മുമ്പ് എനിക്ക് പറയാനുള്ളത്, ഒരു ഒരു സെൽഫ് ടോക്ക് ഉണ്ടായിരുന്നു. സെൽഫ് ടോക്കിൽ പലരും തൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞു. അതിൽ സിജോയുടെ അഭിപ്രായം സിജോ പറയുണ്ടായി. സിജോ പേഴ്സണലി സിജോയുടെ കാര്യം നമുക്ക് പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു ആ, എന്താ പറയുക, ഒരു സാധാരണക്കാരനാണ്. ആരും സിജോയെ അങ്ങനെ ആ, അറിയാവുന്ന ആളുകൾ വളരെ കുറവായിരുന്നു. അതായത് കയറുന്ന സമയത്ത് അല്ലെ, സിജോ ഒരു യൂട്യൂബറാണെന്നോ സിജോ ക്രൈം വീഡിയോസ് ചെയ്യുന്ന ഒരാളാണ് എന്നുള്ള കാര്യങ്ങളൊന്നും വളരെ കുറച്ച് പേർക്ക് അറിയുള്ളൂ. അപ്പം സിജോയെ സിജോ മാത്രമേ ഉള്ളൂ നമുക്കൊന്ന് പറഞ്ഞ് ആ, ഫലിപ്പിക്കാൻ. അതായത് ഞാൻ സിജോയാണ് അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്യുന്ന ആളാണ്. കാരണം അദ്ദേഹം ഒരു സെലിബ്രിറ്റി അല്ല, കയറുന്നത് വരെ അദ്ദേഹം സെലിബ്രിറ്റി അല്ല. അദ്ദേഹത്തിനെ വലിയ ആളുകൾക്ക് അറിയത്തുമില്ല. എന്നാൽ കുറച്ച് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, അതിപ്പോഴും ഉണ്ട്. അപ്പോൾ ഫേസ്ബുക്ക് ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ, സിജോയെ ഫോളോ ചെയ്യുന്ന ആളുകൾ സിജോയുടെ റിയൽ ആയിട്ട് ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അല്ലാതെ വേറെ കാശ് കൊടുത്ത് ഇഷ്ടപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ വ്യക്തമായിട്ട് പറയാം, സിജോയ്ക്ക് ഒരു തരത്തിലുള്ള പി ആർ ഇല്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ സിജോയുടെ ആ ഒരു സെൽഫ് ടോക്കിനകത്ത് താഴെ വരുന്ന കമൻറ്റുകളൊക്കെ മിക്കതും പി ആറിൻ്റെ കമൻറ്റുകളാണ്. വളരെ ഡീഗ്രേഡ് ചെയ്യപ്പെടുന്നുണ്ട്, നെഗറ്റീവ് കമൻറ്റ്സ് ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഒരു സാധാരണക്കാരനായിട്ടൊരു വ്യക്തിക്ക് ഉണ്ടായിട്ടുള്ള ഒരു ഇഷ്യൂവെ അത് തരണം ചെയ്ത് മുന്നോട്ട് വന്ന ഒരു വ്യക്തിയാണ് സിജോ. എനിക്കൊരു കുറച്ച് വർഷങ്ങളായിട്ട് മാത്രമേ ആ, സിജോ അറിയുള്ളൂ. ഒരു സഹോദരന തുല്യനായിട്ട് കാണുന്ന ഒരു സുഹൃത്താണ് അദ്ദേഹം. സോ അദ്ദേഹത്തിൻ്റെ എ ടു സെഡുള്ള കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ സംസാരമായിക്കോട്ടെ, അദ്ദേഹം ആളുകളോട് സമീപനമായിക്കോട്ടെ, ആ ഒരു മെൻറ്റാലിറ്റി ആയിക്കോട്ടെ, ആറ്റിറ്റ്യൂഡ് ആയിക്കോട്ടെ, എല്ലാം തന്നെ അറിയാം. ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ട് പറയാം, Sijo is not a fake contestant. ഒരിക്കലും അദ്ദേഹം ഫേക്ക് കളിച്ചിട്ടില്ല. അദ്ദേഹത്തിന് ഒരു തരത്തിലുള്ള പി ആർ സപ്പോർട്ടുമില്ല. പിന്നെ സപ്പോർട്ടുള്ളത് ഞങ്ങളെപ്പോലെ കുറച്ച് സുഹൃത്തുക്കൾ മാത്രമാണ്. ഞങ്ങൾക്കും ചില പരിമിതികളുണ്ട്. കാരണം ചാനലിൽ ഇടുന്ന വീഡിയോസ് എല്ലാം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ചെയ്യേണ്ടത് മൊത്തം സിജോ തന്നെയാണ്. പക്ഷേ മറ്റ് മത്സരാർത്ഥികളുടെ കേസ് അങ്ങനെയല്ല. ഇപ്പോൾ ജാസ്മിൻ്റെ കേസ് ആയിക്കോട്ടെ, പി ആർ ഇഷ്ടം പോലെ ഉണ്ട്. ജിന്റോയുടെ കേസ് ആയിക്കോട്ടെ, നല്ല രീതിയിൽ പി ആർ ഉണ്ട്. അർജുനും പി ആർ ഉള്ളതായിട്ട് തന്നെയാണ് എൻ്റെ ഒരു അറിവ്. അഭിഷേക് ശ്രീകുമാറിനും ഒബ്വിയസ്ലി പി ആർ ഉള്ള. പി ആർ ഇല്ലാത്ത ആളുകൾ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേ ബി സിജോ തന്നെ ആയിരിക്കും. അവിടെ സിജോ സോൾ പെർഫോമൻസ് നടത്തി തന്നെയാണ് വിജയിച്ച് വിജയിച്ച് മുന്നോട്ട് വരുന്നത് എന്നുള്ളതാണ്. ഇനി ഈ ഒരു ബിഗ് ബോസ് സീസൺ സിക്സിൽ ഒരു ടൈറ്റിൽ വിന്നർ ഉണ്ടെങ്കിൽ ആ ടൈറ്റിൽ വിന്നർ ആരുമായിക്കോട്ടെ, അത് പി ആറിൻ്റെ ബലത്തിലല്ല ജയിക്കുന്നതെങ്കിൽ അത് ഉറപ്പായിട്ടും സിജോ ആയിരിക്കും. കാരണം പി ആർ ഇല്ലാതെ ജയിക്കുന്ന ഒരേ ഒരു വ്യക്തി സിജോ ആയിരിക്കും. അതിനകത്ത് അദ്ദേഹത്തിൻ്റെ ഒരു സെൽഫ് ടോക്കിൽ തന്നെ മനസ്സിലായ കാര്യമാണ്, ഞാൻ ആ, എനിക്ക് ഉണ്ടായ ഇഷ്യൂസിനെയൊക്കെ തരണം ചെയ്ത് തരണം ചെയ്ത് തന്നെ വന്നത്. കാരണം ആ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ വീട്ടിൽ കടന്നു പോകും.
ആ ആ ഒരു എന്താ പറയുക ഒരു ഇഷ്ടമാണ്, ആ ഒരു ഷോയോടുള്ള റെസ്പെക്റ്റാണ്, ലാലേട്ടൻ എന്ന് പറയുന്ന വ്യക്തിയോടുള്ള ഇഷ്ടമാണ് സിജോയ്ക്ക് പേഴ്സണലി ആ ഒരു പ്ലാറ്റ്ഫോമിൽ വീണ്ടും വീണ്ടും കയറാൻ. അല്ലാതെ കാശുണ്ടാക്കാനോ അതൊന്നുമല്ല. ഒരു സാധാരണ ഫാമിലിയാണ് സിജോ. സിജോയുടെ വീട്ടിലായിക്കോട്ടെ വലിയ ഒരു മിഡിൽ ഇൻകം ഗ്രൂപ്പായിട്ടുള്ള ആളുകളാണ്. അതിനകത്ത് സിജോയുടെ അച്ഛൻ സമ്പാദിക്കുന്ന പോലെ തന്നെ സിജോയുടെ കുടുംബം നോക്കുന്നത് സിജോ എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരനാണ് എന്നുള്ളതാണ്. അത് വർഷങ്ങളായിട്ട്, അതായത് ഒരു നാലഞ്ച് വർഷമായിട്ട് ഞാൻ കാണുന്നതാണ്. അതിന് മുമ്പ് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. പക്ഷേ വർഷങ്ങളായിട്ട് സിജോ തന്നെയാണ് സിജോയുടെ ഫാമിലിയെ നോക്കുന്നത്. സോ ഇത്ര വളരെ ചെറുപ്രായത്തിൽ പോലും സിജോയ്ക്ക് അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡുള്ള ആളാണ്. ഈവൻ സിജോ ബിഗ് ബോസ് ഹൗസിൽ കയറിയത് പോലും തൻ്റെ കുടുംബത്തിന് നല്ലത് വരണം, നല്ലൊരു എന്താ പറയുക ഉയർച്ച വരണം എന്നുള്ള ആഗ്രഹത്തിൽ മാത്രമാണ്. സോ ഇന്നത്തെ ആ ഒരു സെൽഫ് ടോക്കിൽ എനിക്ക് മനസ്സിലായത് നല്ല മാറ്റങ്ങളാണ് സിജോയിൽ ഉണ്ടായത്. അത് മാത്രമല്ല, സിജോയ്ക്ക് ഒരിക്കലും ഒരാളെ മനഃപൂർവ്വം ഉപദ്രവിക്കാൻ അറിയില്ല. മനഃപൂർവ്വം ഈ പറഞ്ഞ പോലെ സംസാരിക്കുമ്പോൾ ഈ പറഞ്ഞ തീപ്പൊരി ഡയലോഗൊക്കെ വിടുന്നത് സിജോയുടെ പേഴ്സണാലിറ്റിക്ക് വേണ്ടിയല്ല, ആക്ച്വലി മനഃപൂർവ്വം പറയണമല്ല, എന്തെങ്കിലുമൊക്കെ പറയണം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തൻ്റെതായിട്ടുള്ള ഭാഗത്തു നിന്നുണ്ടാവുന്ന മാറ്റങ്ങളാണ്. കാരണം തൻ്റെ ഉള്ളിനുള്ളിലൊരു ഫയർ ഉണ്ട്. അത് ഞാൻ പല പ്രാവശ്യങ്ങളും പല വീഡിയോസിലായിക്കോട്ടെ, തൻ്റെതായിട്ടുള്ള പ്രവർത്തനങ്ങളായിക്കോട്ടെ, ഒരാളോടുള്ള ആറ്റിറ്റ്യൂഡ് ആയിക്കോട്ടെ, ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ സിജോ സമീപിക്കുന്ന രീതി കാണുമ്പോൾ നമുക്കറിയാം ഒരു ഫയർ ഉണ്ട് ഉള്ളിൽ. ആ ഫയർ വെളി വരുന്ന പല സാഹചര്യങ്ങളും മുന്നിൽ വരുന്നുണ്ട്. പക്ഷേ പി ആർ ഇല്ല എന്നുള്ള ഒറ്റ പേരിൽ സിജോ ഔട്ടാവാൻ പാടില്ല, സിജോ ഡീഗ്രേഡ് ചെയ്യാൻ പാടില്ല, സിജോയെ ഈ പറഞ്ഞ പോലെ എന്താ നെഗറ്റിവിറ്റി വരാൻ പാടില്ല. ഒറ്റ ഒറ്റയ്ക്ക് കളിക്കുന്ന, തണ്ടിക്ക് കളിക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ഇനി എല്ലാ വീഡിയോസിലും ഇപ്പം ഞാനുള്ള അല്ലെങ്കിൽ എന്നോട് കൂടെ ഉള്ള വീഡിയോസ് ഇപ്പം ഞങ്ങൾ ഒരുമിച്ച് വന്ന സമയത്ത് എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, ഒരിക്കലും എൻ സിജോയ്ക്ക് വേണ്ടി വോട്ട് ചെയ്യുന്ന സിജോ പറയാറില്ല. നല്ല കണ്ടസ്റ്റൻ്റ് ആണ്, നല്ല രീതിയിൽ കളിക്കുന്നവർക്ക് വോട്ട് ചെയ്യണം എന്ന് മാത്രമേ പറയാറുള്ളൂ. പല പി ആറുകളും സമീപിച്ചിട്ടും പി ആർ ചെയ്തിട്ടില്ല. കാരണം പി ആർ ചെയ്യാൻ താല്പര്യമില്ല. എന്തിനാണ് പി ആർ? നമുക്ക് സ്വന്തമായിട്ട് വളരാം, അല്ലെങ്കിൽ നമ്മളെ ഇഷ്ടപ്പെടുന്നവർ വളരണം എന്നുള്ള. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലായിക്കോട്ടെ വരുന്ന കമൻറ്റുകളൊക്കെ റിയൽ കമൻസാണ്. അതായത് സിജോയെ പേഴ്സണലി ഇഷ്ടപ്പെടുന്ന, സിജോ എന്നുള്ള ഒരു റിയൽ ഗെയിമറിനെ ഇഷ്ടപ്പെടുന്ന ഒരാളോടുള്ള ഇഷ്ടമാണ്, അല്ലാതെ ഫേക്ക് ആയിട്ടുള്ള ആളല്ല. ഇവിടെ കൈയടിക്കാനും ലൈക്ക് അടിക്കാനും കാശ് കൊടുത്ത് കൈയടിക്കാനും ലൈക്ക് അടിക്കാനും നമ്മൾ ആരെയും ഏൽപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. സോ ഒരു റിയൽ പ്ലെയറിനെ തിരിച്ചറിയാൻ നിങ്ങൾക്ക് സാധിക്കണം. അതിപ്പോൾ നമുക്ക് ഈ ഒരു എന്താ പറയുക സെൽഫ് ടോക്കിൽ മാത്രമല്ല, അദ്ദേഹം പല കാര്യങ്ങളും പറയുന്നുണ്ട്. പേരൻസ് വന്നപ്പോൾ കിട്ടിയ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള ആ ഒരു ഒരു മാറ്റം, ലാലേട്ടൻ കൈപിടിച്ച് സോജി സോറി സിജോ എന്ന് പറഞ്ഞപ്പോൾ സിജോയ്ക്ക് ഉണ്ടായിട്ടുള്ള മാറ്റം, സിജോ തിരിച്ചു വന്ന് സംസാരിക്കാൻ പറ്റില്ല എന്ന് തീരുമാനിച്ചിട്ട് പോലും വന്ന് സംസാരിച്ചൊരു സ്പീച്ച് നടത്തിയ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സിജോയ്ക്കുണ്ടായ മാറ്റങ്ങൾ പലതാണ്. സോ ഉറപ്പായിട്ടും ഒരു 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 എന്താ പറയുക കുറേ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നൊരു വ്യക്തിയാണ്. ഉറപ്പായിട്ടും സപ്പോർട്ട് ചെയ്യുക, വോട്ട് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. പക്ഷേ ഫേക്ക് അല്ലാതെ കളിക്കുന്നവരെ നിങ്ങൾ ഉറപ്പായിട്ടും തിരിച്ചറിയണം. അത് എൻ്റെ അഭിപ്രായത്തിൽ സിജോയ്ക്ക് ഒരു തരത്തിലുള്ള ഒരു ഫേക്ക്നെസ് ഇല്ല. കാരണം ഗെയിം ഗെയിമായിട്ട് തന്നെ കാണുന്ന ഒരു വ്യക്തിയാണ്. പേഴ്സണൽ ഗ്രഡ്ജ് ആരോടും വെച്ചിട്ടില്ല. ആദ്യമേയൊക്കെ ഈ പറഞ്ഞ പോലെ ശരിയാണ്, നോറ അല്ലെങ്കിൽ ജാസ്മിനോടുണ്ടെങ്കിലും ഇപ്പോൾ അവരോടുള്ള സമീപനം നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഒരു പേഴ്സണലായിട്ട് ഒന്നും എടുക്കാത്ത ഒരാളാണ്. ഓക്കെ, ആ സമയത്ത് പറഞ്ഞു, അത് കഴിഞ്ഞു. അത് എസ്പെഷ്യലി ബോയ്സ് എല്ലാവരും അങ്ങനെ തന്നെയാണ്. പക്ഷേ വെറുതെ നിന്ന് ചുമ്മാ. ഇപ്പം ഞാൻ ജിന്റോയുടെ കേസ്, ജിന്റോയുടെ കേസിൽ ജിൻഡോ ഇപ്പം എന്താണ്, എന്ത് ഗെയിമാണ് കളിക്കുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയപ്പോൾ എന്ത് തരത്തിലുള്ള ഒരു ഒരു എന്താ പറയുക ഒരു ആക്ടിവിറ്റിയിലാണ് അദ്ദേഹം ഔട്ട് പെർഫോം ചെയ്യുന്നത്. അത് വളരെ സിമ്പിളായിട്ട് സ്മൂത്തായിട്ട് ഇരിക്കുന്നതേ ഉള്ളൂ. അതിലും പെർഫോം ചെയ്യുന്നുണ്ട് അർജുൻ, അതിലും പെർഫോം ചെയ്യുന്നുണ്ട് അഭിഷേക്. ജാസ്മിൻ്റെ പെർഫോമൻസ് ഒക്കെ ഭയങ്കര വീക്കാണ് ഇപ്പോൾ. കഴിഞ്ഞ രണ്ടാഴ്ചത്തെ പെർഫോമൻസ് എടുക്കുവാണെങ്കിൽ അയാൾക്ക് ഏത് ടാസ്കിലാണ് അയാൾക്ക് പോയിന്റ് ഇട്ടിട്ടുള്ളത്? ഒരു അഞ്ചല്ലേ ഒരു പത്ത് സെക്കൻഡ് കഴിയുമ്പോൾ അയാൾ നിർത്തിപ്പോരും. കാരണം അത് താല്പര്യമില്ല. ജാസ്മിൻ എന്തോ ഒരു തോന്നലുണ്ട് ഞാനായിരിക്കും ടൈറ്റിൽ വിന്നർ എന്നുള്ള കാര്യം. പക്ഷേ ഇവിടെ വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ പി ആർ അല്ലാതെ വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ജയിക്കേണ്ടതെങ്കിൽ അല്ലെങ്കിൽ വിജയിക്കേണ്ടതെങ്കിൽ ഉറപ്പാണ് സിജോ ആയിരിക്കണം ടൈറ്റിൽ വിന്നർ, ഒരു സംശയമില്ല. ഈ ഒരു കാര്യം എത്ര എത്രയാണെന്ന് പറഞ്ഞാലും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും, പറയുക തന്നെ ചെയ്യും. ഇതിപ്പോൾ ആര് വേണ്ടാന്ന് പറഞ്ഞാലും വേണമെന്ന് പറഞ്ഞാലും നമ്മുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും പറയാം. നിങ്ങൾ മനസ്സിലാക്കി വോട്ട് ചെയ്യുക, ആർക്കാണ് യഥാർത്ഥമായി കളിക്കുന്നത് മനസ്സിലാക്കി വോട്ട് ചെയ്യുക. ഈ പറഞ്ഞതുപോലെ കുറേ കണ്ടസ്റ്റൻസ് ഇവിടെ ഉണ്ട്, ആ കണ്ടസ്റ്റൻസിനെ സെലക്ട് ചെയ്യുക. ഈ ആരാണ് കറക്റ്റായിട്ട് മറ്റേ നമ്മുടെ പ്രേക്ഷകരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, ആരാണ് പ്രേക്ഷകരോട് കറക്റ്റായിട്ട് സംസാരിക്കുന്നത് മനസ്സിലാക്കി വോട്ട് ചെയ്യുക. സോ അടുത്ത ഈ പറഞ്ഞ പോലെ ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ അടുത്ത അപ്ഡേറ്റ് ആൻഡ് ലൈവ് ആയിട്ട് ഉടനെ കാണാം. സോ തൽക്കാലം ബൈ.